കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് സ്ത്രീ മരിച്ചത് സർക്കാരിന്റെ വലിയ വീഴ്ചയാണെന്ന് ആരോപിച്ചും ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടും യൂത്ത് കോൺഗ്രസ് കായംകുളം സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി വീണ ജോർജിന്റെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. പ്രതിഷേധ സമരം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിതാ ബാബു ഉദ്ഘാടനം ചെയ്തു.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് സ്ത്രീ മരിച്ചത് സർക്കാരിന്റെ വലിയ വീഴ്ചയാണെന്നും ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് കായംകുളം സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ കോലം കത്തിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഇബിനു സരിയുടെ അധ്യക്ഷതയിൽ കൂടിയ പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരിതാ ബാബു ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് ആ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കടന്നു വരികയും ആ ആശുപത്രിയിൽ എത്തിയിട്ട് അവർ മാധ്യമങ്ങൾക്ക് മുൻപിൽ സംസാരിച്ചത്, ഈ കെട്ടിടം ഞങ്ങൾ അത് ഒരു ഉപയോഗവുമില്ലാതെ പൊളിച്ചു കളയാൻ വേണ്ടി ഉള്ള നിലയിലുള്ള കെട്ടിടമായിരുന്നു. ഈ കെട്ടിടത്തിനു പകരമായിട്ട് പുതിയ കെട്ടിടം അപ്പുറത്തേക്ക് മാറി അവിടെ പണി കഴിപ്പിച്ച് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തു. അതുകൊണ്ട് ഈ കെട്ടിടം തകർന്നതിൽ ഒന്നും ഒരു പ്രശ്നവുമില്ല. ഒരാളിന്റെ ജീവന് പോലും, ഒരാൾ പോലും ആ കെട്ടിടത്തിന്റെ ഉള്ളിൽ പെട്ടിട്ട് പോലും ഉണ്ടാകില്ല. ഒരാൾക്കും ഒരു അപകടവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളുടെ മുൻപിൽ ന്യായീകരിക്കുന്ന കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയെ 11:25 കൂടി കാണാൻ കഴിഞ്ഞുവെങ്കിൽ ഏറെ ബഹുമാന്യനായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി, ഏറെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ, പുതുപ്പള്ളിയുടെ ഇപ്പോഴത്തെ MLA കൂടിയായിട്ടുള്ള ചാണ്ടി ഉമ്മൻ ഏകദേശം 12 മണിയോടുകൂടി ആ സംഭവ സ്ഥലത്തേക്ക് എത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ അവസ്ഥ കണ്ടിട്ട് എനിക്ക് വളരെ ആശങ്കയാണ് തോന്നുന്നത്. നിങ്ങൾ ഉറപ്പാക്കിയോ ഇതിനകത്ത് ഒരാൾ പോലും കുടുങ്ങിയിട്ടില്ല എന്ന് നിങ്ങൾ ഉറപ്പിച്ചോ എന്ന് ചോദിക്കുമ്പോഴും ഉദ്യോഗസ്ഥർ അടക്കമുള്ള ആളുകൾ പറഞ്ഞത് ഒരാൾ പോലും അവിടെ കുടുങ്ങിയിട്ടില്ല, ഒരാൾക്കും അവിടെ നിന്ന് ഒരപകടവും സംഭവിച്ചിട്ടില്ല. കാരണം ഇത്രയും പഴക്കം ചെന്ന ഈ കെട്ടിടത്തിനുള്ളിലേക്ക് ആര് കടന്നു വരാനാണ് എന്നാണ് അവിടെ ഉദ്യോഗസ്ഥർ അടക്കമുള്ള ആളുകൾ ചോദിച്ചത്. അപ്പോഴും അദ്ദേഹത്തിന്റെ ആശങ്ക മാറാതെ അദ്ദേഹം വീണ്ടും പറഞ്ഞു, നമുക്ക് ഫയർഫോഴ്സിനെ വിളിക്കാം. അപ്പോൾ അവർ കൊടുത്ത മറുപടി, ഫയർഫോഴ്സ് വന്നാലും അവിടെ ആരുമില്ലാത്തപ്പോൾ എന്തു ചെയ്യാനാണ് എന്ന്. ആ ആശങ്കയില് നിരന്തരം മാധ്യമങ്ങളോടൊപ്പം അദ്ദേഹത്തിന്റെ ഇടപെടല് ചെന്നതുകൊണ്ടാണ് ആ പൊളിഞ്ഞു വീണ കെട്ടിടത്തിനടിയിലേക്ക് ഒരു സ്ത്രീയുണ്ട് എന്നുള്ളത് അറിയുവാൻ കഴിഞ്ഞത്. ആ സ്ത്രീയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അത് കഴിയാതെ പോയത് കേരളത്തിലെ ആരോഗ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റും അവർ നടത്തിയ അനാസ്ഥയും കൊണ്ട് മാത്രമാണ്. അതിനെതിരായിട്ടുള്ള പ്രതിഷേധവുമായിട്ടാണ് ഈ രാത്രിയിലും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തില് യൂത്ത് കോൺഗ്രസുകാരെല്ലാവരും ചേർന്ന് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആരോഗ്യമന്ത്രിയെ കോലം കത്തിക്കുന്നതിന് വേണ്ടി.
വെമ്പിടുന്ന കൂട്ടരെ, വെമ്പിടുന്ന കൂട്ടരെ, നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം, നിങ്ങൾക്കെതിരാണ് ഈ ശബ്ദം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ദീപക് കേരുവ മുഖ്യപ്രഭാഷണം നടത്തി. KSU മുൻ ജില്ലാ പ്രസിഡന്റ് നിതിൻ എ പുതിയിടം, INTUC യുവജന വിഭാഗം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹാഷിം സേട്ട്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ലുക്മാനുൽ ഹക്കീം, സുഹൈൽ വി, കാർത്തിക്, ആഷിഖ്, ആശിഷ്, ഇർഫാൻ, റാഫി പെരുങ്ങാല, സുഹൈൽ അഷ്റഫ് തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.